എങ്ങനെ?
അല്ല, ഇത്രയും ഈ മണ്ണും കാര്യം ഒരു ലോറിയെ കയറാനുള്ള മണ്ണും പോലെ സാധനമുണ്ട്. അത് എങ്ങനെ ഇത് ഇങ്ങനെ പിഴുത് വീണമെന്ന് യാതൊരു പിടുത്തവുമില്ല. ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷിക്കാനേ പറ്റത്തില്ല ഇത് ഇത് ഇതിങ്ങനെ വീണമെന്നുള്ളത്. ഒന്നര കുഴിയുണ്ട്. ആ കുഴിക്ക് ആ കുഴിക്കകത്തൊന്നും ഇത്രയും മണ്ണോട് കൂടി ഇത് എങ്ങനെ വീഴ് വീഴും, എങ്ങനെ വീഴുമെന്ന് നോക്കുക, അത്ഭുതം പോലെ. അത് ബാത്റൂം മുഴുവൻ തീർന്നു, ബാത്റൂമിൽ ഒന്നുമില്ല.
എത്ര പേര് പറഞ്ഞിട്ടൊന്നുമില്ല.
അമാ മൊത്തം വരുന്നുണ്ട്, ഒറ്റ പേര് പറഞ്ഞിട്ടില്ല, ഒരെണ്ണം വരുന്നില്ല. എങ്ങനെ പോയെന്നല്ല യാതൊരു പിടുത്തവുമില്ല. ഇത് പിഴുതാ റബ്ബറെ വീണ് റബ്ബറും കൂടെ അങ്ങോട്ട് പോയി. അതുകൊണ്ട് പകുതി ശക്തി കുറഞ്ഞു. ആ അല്ലെങ്കിൽ പെര നിലം തരിച്ചായനെ, നിലം പരിച്ചായനെ മൊത്തം. എന്തായാലും അത്രയും അത് പറയാൻ പറ്റില്ല എങ്ങനെ പറ്റിയെന്നുള്ളത്. ആ ഭാഗത്ത് മൊത്തം പോയി, മൊത്തം അങ്ങോട്ട് പോയി. ആ ഭാഗത്തെ മൊത്തം അവിടെ പോയി. അതിനകത്ത് ഇങ്ങനെ രണ്ട് ക്രാക്കായിട്ടുണ്ട്, പെരക്കകത്ത് തുടങ്ങി വെള്ളം വീഴുക, വെള്ളം സൈഡിൽ സൈഡിൽ വന്നുകൊണ്ടിരിക്കുക. വെച്ചിട്ട് വെളിയോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോഴാണ് ഞാനോട് ചാടിയത്. ഇല്ലെന്ന് തന്നെ എൻ്റെ ആപ്പ് കീറിയില്ല. പിന്നെ പിന്നെ ഒരു രക്ഷയില്ലായനെ. ചേച്ചി വിളിച്ചിടാ ഇറക്കുന്ന കാറ്റിൽ നിന്ന് പോവാ, കയറി പോവാ കയറി വന്നു പറഞ്ഞു. അതുകൊണ്ട് ഓടിപ്പോയി. ചെന്ന് ഫ്രണ്ടിൽ ചെന്നില്ല. ആ അതിന് സാധനം വീണ് കഴിഞ്ഞു. അതിനകത്തൂടെ ഇങ്ങനെ തുള്ളി ആ റോപ്പ് കൊണ്ട് പൊട്ടി ക്രാക്കുണ്ട്. അതിന് ക്രാക്ക് കൊടുക്കാൻ വെള്ളം വീണുകൊണ്ടിരിക്കും.
മണ്ണ് ഉൾപ്പെടെ തന്നെ.
പറയുന്നത് ഈ ഫ്രണ്ട് കണ്ട വാർത്ത പോലെ ഇരിക്കുന്ന സ്ലാബ് വാർത്ത പോലെ. ഇത് ആരെങ്കിലും പറയും ഇത് പിഴുത് വീഴുമെന്ന് പറയും. എന്തെങ്കിലും അറിയാനുണ്ടോ? ഇത് ഒന്നും അറിയാനില്ല. എന്നാൽ ഈ ഒരു പേര് മാത്രം പൊട്ടിയാരുണ്ട്, ബാക്കി ഒന്നുമില്ല. ബാക്കി മൊത്തം തകർത്തയായി.
കാറ്റും ഭയങ്കര മഴയുമായിട്ട് ചെറിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഓരോരുത്തടത്തും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പെരയുടെ മണ്ടയിലും ഒരു തേക്കും കാര്യമൊക്കെ വീണ് അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. നാശനഷ്ടമെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള നാശനഷ്ടം എന്ന് പറഞ്ഞാൽ തേക്കും വീണ് ബാത്റൂമും ഇത് കണക്കൊരു എഴുത്തിലും ഉണ്ട്, അതെല്ലാം പോയി. ഇതിനും കാണാൻ ചെറിയ രീതിയിൽ പൊട്ടൽ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഷെയ്ഡ് കാര്യം പിന്നെ പെരയ്ക്കകത്ത് ചെറിയ ലീക്കുകളുണ്ട് ഇപ്പം നിലവിൽ. അതിനെല്ലാം വെട്ടി മാറ്റിയതിന് ശേഷം എന്തുവാന്നുള്ള കാര്യങ്ങളും വിവരങ്ങളും അറിയാൻ പറ്റത്തുള്ളൂ.
ഭയങ്കര കാറ്റടിച്ച് കുഴി ചുഴലിക്കാറ്റെന്ന് പറഞ്ഞാൽ നമ്മൾ ട്രെയിൻ വരുന്ന പോലെ അല്ലെങ്കിൽ പ്ലെയിൻ വരുന്ന പോലെ അതുപോലുള്ള ഭയങ്കര എരപ്പായിരുന്നു. എരപ്പോട് കൂടി കാറ്റിൽ വന്ന് കാറ്റ് അടിച്ചത്. അപ്പോൾ ഞാൻ ബാത്റൂമിൻ്റെ സൈഡിൽ നിൽക്കുകയായിരുന്നു. ഞാൻ ഞാൻ അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു കാറ്റടിക്കുന്നു ഇങ്ങ് പോയി പോരാൻ പറഞ്ഞു. അപ്പോൾ ഞാനങ്ങ് ഓടിപ്പോയി പെരക്കകത്ത് കയറി. പെരക്കകത്ത് കയറിയപ്പോൾ ആ സമയത്ത് അത്രയും സമയം എടുത്തോളൂ. അപ്പോഴത്തെ ആ സമയത്ത് മരം പിഴുത് വീണു. മരം പിഴുത് വീണ പാരപ്പറ്റി മൊത്തം പൊട്ടി ഉണ്ടായിരുന്നു. ഞാൻ ഈ ബാത്റൂമിൽ ഇറങ്ങിയിട്ട് കോഴിക്ക് തിരി കൊടുത്തും കൊണ്ട് പോയതേ ഉള്ളൂ. അപ്പോൾ ഇത് വന്നത് ഇവിടുത്തെ ശടപടാന്ന് വീണ് കഴിഞ്ഞു. എൻ്റെ ബാത്റൂം രണ്ടും പോയി. കക്കൂസുണ്ടായിരുന്നു, കക്കൂസും ബാത്റൂമും രണ്ടും പോയി. എരുത്തിലെ സൈഡ് മൊത്തം പോയി. പെരയുടെ പാരപ്പറ്റി മൊത്തം പോയി. പെരയുടെ ഫ്രണ്ടിലും പോയി, ബാക്കിലും പോയി. പെര മൊത്തം ഷെയ്ക്കായി. ഷെയ്ക്കായിട്ട് വാർപ്പ് ഇവിടെ വെള്ളം വെള്ളം പെരയ്ക്കകത്ത് ഇട്ടിട്ട് വെള്ളം വെള്ളം വീഴും വീണുകൊണ്ട് വീണുകൊണ്ടിരിക്കുന്നു. പിഴുത് വീഴുമായിരുന്നു മൊത്തം. രണ്ടര കുഴി കുഴി കൂടുതൽ കുഴി ഉണ്ടായിരുന്നു. അത്രയും പേര് എങ്ങനെ പിഴുന്നു യാതൊരു പിടുത്തവുമില്ല. പക്ഷേ ആ അത് മൊത്തത്തിൽ കംപ്ലീറ്റ് മൊത്തത്തിൽ പിഴുത് പിഴുത് വീണു. എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് അറുപത് കിലോമീറ്റർ സ്പീഡ് അടിച്ചു എന്ന് പറഞ്ഞു. എനിക്ക് കറക്റ്റ് അറിയാ അറിയില്ല എത്ര കിലോമീറ്റർ ആണെന്നുള്ളത്. ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഞാൻ അതേ ഞാൻ ഇതിനകത്ത് വീണേ. തീർച്ചയായിട്ടും ഒന്നേ ഞാൻ ഈ കട്ട കട്ടക്കകത്ത് പോയേനെ, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ബാത്റൂമിൽ പോയേനെ. ആ ശബ്ദം കേട്ടോണ്ട് ഞാൻ ഓടുമായിരുന്നു. ഈ എരപ്പ് എരപ്പ് കേട്ടോണ്ട് ചേച്ചി എന്നെ വിളിച്ച് വിളിച്ചോണ്ടാൻ പോയത്, അല്ലെങ്കിൽ പോകില്ല, അവിടെ തന്നെ നിന്നിനി. മുന്നോട്ട് ഒന്നര കുഴി കൂടുണ്ട്. അത് എങ്ങനെ എന്നറിയാം, അത്ര അത്രയും മണ്ണത്ത് എങ്ങനെ പിഴുതെന്ന് യാതൊരു പിടുത്തവുമില്ല. മുന്നോട്ട് വീട് കവിഞ്ഞ വെളിയുണ്ട്, അത് മൊത്തം ഒടിഞ്ഞു വീണു.
വീടിന് ഫുള്ള്
സേവാർ മൊത്തം പൊട്ടി. ഇന്നലെ രാത്രി കറണ്ടൊന്നും കിട്ടിയില്ല. അത് ഒരു ഒരു വണ്ടിക്കാരൻ കയറിയിട്ട് അത് ഉടക്കിയിട്ട് പോയി. ലാസ്റ്റ് പിന്നെ ഞങ്ങൾ പിടിച്ച് കുറച്ച് പിടി പിടിച്ച് കെട്ടി വെച്ചിരിക്കുകയാണ്. ഒന്നുമില്ല, ബാത്റൂമിൻ്റെ ഒന്നിനും കൊള്ളത്തില്ല. മിറ്റം പോലെ തരിശായി തരിശായി. ബാത്റൂമും പോയി എരുത്തിലും പോയി. അത് രണ്ടിനും ഒന്നും ഒന്നിനും കൊള്ളത്തില്ല. അത് മെയിൻറ്റെയിൻ ചെയ്യാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. എട്ടുകല്ല പതിമൂന്ന് രൂപയ്ക്ക് ഒരു കല്ലിന് ഇതാണ്ട് കിടക്കുന്നത് എല്ലാം കൂടെ മണ്ടയും പോയി ഇതോടും പോയി എല്ലാം പോയി. ഇത്രയും വലിയ കട്ടകൾ ഇത്രയും വലിയ കട്ട ഇടിച്ചിട്ട് ഇത്രയും പോയി കഴിഞ്ഞാൽ ഒന്ന് നോക്കാനോ ഏ ഓ എന്നാലും ഇങ്ങനെ നോക്കൂ, അതിൻ്റെ പുറമെ കണ്ടു.
മൊത്തത്തിൽ അങ്ങ്
പിന്നെ പാർത്ത് വെച്ച് പോയി അതുപോലെ മൊത്തം ഇളകി. അല്ല ബാത്റൂം ഇനിയില്ല.
ബാത്റൂം പോയില്ലേ?
ഇനിയിപ്പോൾ ആരെയും പേടിക്കണ്ട, ധൈര്യമായിട്ട് പോയി കക്കോസിപ്പോ.
ഈ മറ്റേ നമ്മുടെ സ്ലാബിനൊന്നും കുഴപ്പമില്ലല്ലോ,
അതിന് മണ്ടക്കാ ഇവിടെ പൊട്ടി ആ ലീക്ക് വരുന്നു.
പൊട്ടിയിട്ടുണ്ട്.